കർഷകശ്രീ പാൽ കുടുംബസംഗമം ഡിസംബർ ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കർഷകശ്രീ പാൽ കുടുംബസംഗമം ഡിസംബർ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. കർഷകശ്രീ പാൽ വ്യാപാരികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഉപഭോക്താക്കളെയും ഉൾപ്പെടുത്തിയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. സംഗമത്തിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കും. സ്കൂൾ തലത്തിലും ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിലും കലാകായിക വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സംഗമം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ സംബന്ധിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ആൾക്കാരെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. കൂടാതെ ഇരു നാൽപ്പതോളം വ്യാപാരികൾ, കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മഞ്ചേശ്വരം മുതൽ കാഞ്ഞങ്ങാട്, നീലേശ്വരം വരെയുള്ള നാൽപ്പതോളം വ്യാപാരികളെയും അതേപോലെ ഏകദേശം ഒരു അമ്പതോളം സ്കൂൾ വിദ്യാർത്ഥികളെയും, അതായത് ഈ അടുത്ത ദിവസം കാറടുക്കയിൽ വെച്ച് ജില്ലാ കലോത്സവം കഴിഞ്ഞതാണ്, അതിൽ സ്റ്റേറ്റ് ലെവലിലേക്ക് എടുത്ത കുട്ടികളെയും അതേപോലെ സ്പോർട്സ്, സയൻസ് ഫെയർ, അതേപോലെ കലാകായികപരമായിട്ടുള്ള എല്ലാ പരിപാടികളും നാഷണൽ ലെവലിൽ വരെ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ പോയിട്ടുണ്ട്. അവരെ ചില സ്കൂളുകൾ ഞങ്ങൾ തിരഞ്ഞെടുത്ത് അവരെ ലിസ്റ്റുകൾ ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. അവരെ ഈ വേദിയിൽ വെച്ച് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. പിന്നെ ചില പ്രദർശനങ്ങളും അവിടെ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്കാണ് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ഉദ്ഘാടന കർമ്മം കാസർഗോഡ് എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ നിർവഹിക്കുന്നു.
കർഷകശ്രീ ഡയറക്ടർ ഇ അബ്ദുല്ല കുഞ്ഞി, നാസർ കാട്ടുകൊച്ചി, ഇബ്രാഹിം മസൂദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.